അച്ഛാ, അവളെ അടിക്കരുത്. ബുദ്ധി വളർച്ചയില്ലാത്ത തന്റെ അനിയത്തി രാധയുടെ കരച്ചിൽ കേട്ടാണ് ചേട്ടനായ അപ്പു ഓടി വന്നത്. നോക്കുമ്പോൾ അച്ഛൻ അനിയത്തിയെ തലങ്ങും വിലങ്ങും അടിക്കുന്നു. അമ്മയായ ദേവകി പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഭർത്താവിനെ പിടിക്കാനുള്ള ആരോഗ്യം അവർക്കില്ലായിരുന്നു. രാധമോളെ, കരയണ്ടട്ടോ, ചേട്ടൻ മോൾക്ക് പലഹാരം മേടിച്ചു തരാം കേട്ടോ. പലഹാരം എന്ന് കേട്ടതും രാധയുടെ വേദനയും കരച്ചിലും സ്വിച്ചിട്ടതുപോലെ നിന്നു. എന്നിട്ടവൾ പൊട്ടിച്ചിരിച്ചുകൊണ്ട്, ചേട്ടായി, എപ്പോഴാ എനിക്ക് മിഠായി കൊണ്ടുവരാ? മോളെ വികൃതി കാട്ടാതെ നല്ല കുട്ടിയായിരുന്നാൽ ചേട്ടൻ മേടിച്ചു കൊണ്ടുവരാം. ഞാൻ നല്ല കുട്ടിയാണല്ലോ. അവൾ കുണുങ്ങി കുണുങ്ങി ചിരിച്ചു. അപ്പുവിന്റെ കണ്ണു നിറഞ്ഞു. പാവം, അവൾക്ക് എന്തറിയാം? അഞ്ചു വയസ്സുള്ള കുട്ടികളുടെ ബുദ്ധി വളർച്ചയെ അവൾക്കുള്ളൂ. തെറ്റും ശരിയും തിരിച്ചറിയാൻ അവൾക്ക് കഴിയില്ല. അച്ഛനായ രാമനും ദേവകിയും ജോലിക്ക് പോകുമ്പോൾ അവനാണ് അവളെ നോക്കുന്നതും ഭക്ഷണം കൊടുക്കുന്നതും എല്ലാം. രാധ അവനു അനിയത്തിയായിരുന്നില്ല, സ്വന്തം മകളെ പോലെയാണ് അവൻ അവളെ കണ്ടിരുന്നത്. അവനേക്കാൾ പത്ത് വയസ്സ് ഇളയതായിരുന്നു രാധ. അഞ്ചു വയസ്സ് വരെ ഒരു കുഴപ്പവുമില്ലായിരുന്നു. പെട്ടെന്ന് വന്ന ഒരു വിറയലും പനിയുമാണ് അവളെ ഈ നിലയിലാക്കിയത്. രാധയ്ക്കു ഏട്ടനാണ് എല്ലാം, എല്ലാത്തിനും അവൻ വേണം. അതുകൊണ്ട് അപ്പുവിന് ജോലിക്കൊന്നും പോവാൻ പറ്റാതെയായി. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം രാധയ്ക്ക് വയറുവേദനയും ശാരീരികമായ മറ്റു ബുദ്ധിമുട്ടുകളും വന്ന് ആശുപത്രിയിൽ അഡ്മിറ്റാവുന്നത്. ഡോക്ടർമാർ പരിശോധിച്ചപ്പോഴാണ് ആ സത്യം അവർ അറിഞ്ഞത്. രാധയെ ആരോ ശാരീരികമായി പീഡിപ്പിച്ചിട്ടുണ്ട്. ഇതറിഞ്ഞ ആ കുടുംബം ഞെട്ടി. രണ്ടു ദിവസത്തിനു ശേഷം രാധയെ ഡിസ്ചാർജ് ചെയ്തു. വീട്ടിലെത്തിയപ്പോഴാണ് അച്ഛൻ അവളെ തലങ്ങും വിലങ്ങും അടിച്ചത്. അധികം വൈകാതെ നാട്ടിലെങ്ങും ആ വാർത്ത പരന്നു, ബുദ്ധിയില്ലാത്ത അനിയത്തിയെ ചേട്ടൻ പീഡിപ്പിച്ചുവെന്ന്. ഇതറിഞ്ഞ രാമൻ അപ്പുവിനെ വീട്ടിൽ നിന്നു അടിച്ചിറക്കി. അവൻ കരഞ്ഞ് കാലു പിടിച്ചിട്ടും രാമൻ തന്റെ മകനെ വിശ്വസിച്ചില്ല. കുറച്ചു മാസങ്ങൾക്ക് ശേഷം ആ ഗ്രാമത്തിൽ നടന്ന ഒരു ചൂഷണ കേസിൽ ഒരാൾ പിടിക്കപ്പെട്ടു. അത് അപ്പുവായിരുന്നില്ല. രാധയെ പീഡിപ്പിച്ച അവരുടെ അയൽവാസിയും അപ്പുവിന്റെ ഉറ്റ ചങ്ങാതിയുമായിരുന്നു അത്.
സത്യം പുറത്തു വന്നപ്പോൾ രാമനു കുറ്റബോധം കൊണ്ട് കണ്ണു നിറഞ്ഞു. അങ്ങനെ അയാൾ മകനെ തേടി നടന്നു. അവസാനം അവനെ കണ്ടെത്തിയത് പട്ടണത്തിലെ ഒരു വലിയ ഹോട്ടലിൽ. അവിടെ പാത്രം കഴുകുന്നതും എച്ചിലെടുക്കുന്നതുമായിരുന്നു അവന്റെ ജോലി. അപ്പുവിനെ കണ്ടതും രാമന്റെ ഹൃദയം പൊട്ടി. മകന്റെ കോലം അത്രയും മോശമായിരുന്നു. മകന്റെ മുന്നിൽ മുട്ടുകുത്തി അയാൾ കരഞ്ഞു. എന്നോട് ക്ഷമിക്കു മോനെ, ഞാൻ നിന്നെ വിശ്വസിച്ചില്ല. അവൻ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. തിരിച്ചു വീട്ടിലെത്തിയ അപ്പുവിനെ കണ്ട രാധയുടെ സന്തോഷം കണ്ടപ്പോൾ രാമനും ദേവകിയും കരഞ്ഞുപോയി. ഒരു ചേട്ടനും അനിയത്തിയും ബന്ധമായിരുന്നില്ല അത്. അച്ഛനും മകളും. അത്രയും ആഴം നിറഞ്ഞ സ്നേഹമായിരുന്നു രണ്ടുപേരും.